തഴവ ഗ്രാമപഞ്ചായത്തിലെ തീപ്പെട്ടി കമ്പനി തൊണ്ടത്തറ ജംഗ്ഷൻ റോഡ് ഉദ്ഘാടനം ചെയ്തു. എം.എൽ.എയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്.
തഴവ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിലെ തീപ്പെട്ടി കമ്പനി തൊണ്ടത്തറ ജംഗ്ഷൻ റോഡാണ് സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തത്.
ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലുമുള്ള ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പറയുകയും പിന്നീട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാനായിട്ടൊക്കെ ഇവിടെ വരുമ്പോൾ ആളുകൾ എപ്പോഴും പരാതി പറയുന്ന ഒരു റോഡായിരുന്നു. അതിന് 6,90,000 രൂപ എം.എൽ.എ ഫണ്ടിൽ നിന്നും അനുവദിക്കുകയും ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കണ്ണൻ അത് ഇപ്പം കണ്ണൻ പഞ്ചായത്ത് മെമ്പറായിട്ട് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ആ ഒരു മാസത്തിനകം വെച്ച് വളരെ ബുദ്ധിമുട്ടി അതിന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൊണ്ട് വന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി വർക്ക് ടെൻഡർ ഇതെല്ലാം വളരെ സമയബന്ധിതമായി അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു. അപ്പം ശ്രീ ബദറുദ്ദീന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ശ്രീ കണ്ണൻ അതിന്റെ പിന്നിൽ എടുത്ത അധ്വാനത്തെ പ്രയത്നിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ പേരും ഇവിടെയുള്ള ആളുകളെല്ലാം നമുക്ക് വ്യക്തിപരമായി ബന്ധമുള്ളവരാണ്.
എം.എൽ.എയുടെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സദാശിവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റാഷിദ് വാഹിദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ത്രിദീപ് കുമാർ, നിസ തൈക്കൂട്ടത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ മുനീറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.